PAVARATTY വിശുദ്ധ യൗസേപ്പിതാവിന്റെ 149-ാം മധ്യസ്ഥ തിരുനാളിന് കൊടിയേറി. തിരുനടയിലുള്ള വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയിൽ തീർത്ഥകേന്ദ്രം റെക്ടർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ ബലി നടന്നു. ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, ഫാദർ ലിവിൻ കുരുതുകുളങ്ങര എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് നടന്ന കൊടിയേറ്റ ശുശ്രൂഷ തീർത്ഥകേന്ദ്രം റെക്ടർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി നിർവഹിച്ചു. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആകാശത്തിലേക്കുയർന്ന വർണ്ണ ബലൂണുകൾ വിസ്മയ കാഴ്ചയായി. വിശുദ്ധ യൗസേപ്പിതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന ശരണമന്ത്രം വിശ്വാസികൾ ചൊല്ലി. തുടർന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് പ്രദക്ഷിണവും ലതീഞ്ഞും നൊവേനയും ഉണ്ടായി. 9 ദിവസം നവനാൾ ശുശ്രൂഷകൾ നടക്കും. മെയ് 9, 10, 11 തീയതികളിലാണ് തിരുനാൾ. ചടങ്ങുകൾക്ക് OJ Shajan, KJ Vincent, Pius Pulikkottil, Wilson Neelankavil, Xavier Arakkal, VV Xavier, advocate Joby David, Rafi Neelankavil, John O Pulikkottil, Subiraj Thomas, VL Shaji, NJ Leo, VS Sebi, TT Benny എന്നിവർ നേതൃത്വം നൽകി.